ഗൈസ്, ഈ ചൂടത്തൊരു കിടിലൻ നാരങ്ങാവെള്ളം കുടിച്ച് ആ ബോട്ട് തന്നെ ആ വ്യൂ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന ലൊക്കേഷൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ചെമ്മനാഗിരിയിൽ നിന്ന് മണപ്പുറത്തേക്ക് പോകുന്ന ബോട്ട് ജെട്ടിയാണ്. തിരക്കേറിയ ജീവിതയാത്രകൾക്കിടയിൽ നമ്മൾ കാണുന്ന ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ കണ്ണിനും മനസ്സിനൊക്കെ വല്ലാത്തൊരു കുളിർമ തരുന്നത്. ഈ ചൂടത്ത് ആ ചേച്ചിയുടെ കടയിൽ നിന്ന് ഞാനൊരു നല്ല കിടിലൻ സോഡ സർബത്ത് മേടിച്ചു. ഇതിലൊക്കെ ഒരു ഗുമ്മിന് കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കലക്കി ഇങ്ങ് എടുത്തിങ്ങനെ തരുമ്പോണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. ആ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് പതിയെ ഇങ്ങനെ ഇങ്ങനെ കുടിക്കുമ്പോൾ ദേ എൻ്റെ ജങ്കാർ വന്നു. എൻ്റെ കൂടി സർബത്ത് കുടിക്കാൻ ഈ ബോട്ടിലെ ജീവനക്കാരനും എൻ്റെ പ്രിയ കൂട്ടുകാരനായ അഖിലുണ്ട്. അഖിലിത് ഈ ചൂടത്ത് ഒറ്റ വലിക്ക് അങ്ങ് കുടിച്ച് തീർത്തു. അപ്പോഴേക്കും എൻ്റെ ജങ്കാർ വന്ന് അതിനകത്ത് വണ്ടികളൊക്കെ ഇറങ്ങി എൻ്റെ വണ്ടിയും കയറി ഞങ്ങളങ്ങ് യാത്ര അക്കരയിലേക്ക് അങ്ങ് തുടങ്ങി. ഇതുപോലത്തെ boat yathra ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തിരിക്കേണ്ട ഒരു യാത്ര തന്നെയാണ് മണപ്പുറം ചെമ്മനാകരി boat yathra. ഈ യാത്രയിൽ മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. പണി വളരെ മന്ദഗതിയിൽ നടക്കുന്ന നേരെകടവ് മാക്കേക്കടവ്.